Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Karthika - Rohini നക്ഷത്രം 2024 ജൂലൈ മാസഫലം. വ്യാപാരം, ശത്രുക്കളുടെ പ്രവർത്തനം. Karthika - Rohini നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുന മാസത്തിൽ വ്യാപാരികൾ നൂതന ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ നല്ല പുരോഗതി ദൃശ്യമാകും. വാർത്താ പത്രമാധ്യമ രംഗത്തുള്ളവർക്ക് തിളക്കമുള്ള സമയമായിരിക്കും. അതിനോടനുബന്ധിച്ച് അവാർഡുകൾക്കും അർഹരാകും. ചില രോഗങ്ങൾ കാരണം ശരീരക്ഷീണം അനുഭവപ്പെടും. കൂടാതെ ഇഷ്ടപ്പെടുന്നവരുടെയോ ഗുരുസ്ഥാനീയരുടെയോ ദേഹവിയോഗ വാർത്ത വിഷമിപ്പിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. സമയം അനുകൂലമാണ്. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിച്ചും അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും കുടുംബത്തിൽ സുഖം വരുത്തും. നിർമ്മാണ പ്രവൃത്തികളിൽ ഏർപ്പെട്ടവർക്കും നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്നവർക്കും ഇത് മികവിന്റെ സമയമായിരിക്കും. സാമ്പത്തികമായും ഉയർച്ച പ്രതീക്ഷിക്കാം. നിലവിലുള്ള സ്വത്തുവകകൾ അന്യാധീനപ്പെടുമോ എന്ന ആശങ്ക വെച്ചു പുലർത്തും. സമാധാനവും മനസ്സുഖവും തേടി തീർത്ഥാടന യാത്രകൾ നടത്തും. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കും. പുതിയ ബന്ധങ്ങൾ നേടിയെടുക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ ഏതു കാര്യത്തിലും എതിരഭിപ്രായം പറയാനും തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ആളുണ്ടാകും. അതൊരു ശത്രുതാ മനോഭാവമായി കാണേണ്ടതാണ്. വലിയ കഷ്ടനഷ്ടങ്ങൾ വരേണ്ടതിൽ നിന്ന് ദൈവാധീനത്താൽ രക്ഷപ്പെടും. ദൂരയാത്രകൾക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചെലവ് വരാം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പൂർവിക സ്വത്ത് തിരികെ പിടിക്കാൻ കേസുകൾ നടത്തും. പഠനത്തോട് വിദ്യാർത്ഥികൾ കാണിക്കുന്ന അലസ മനോഭാവം അവർക്ക് തിരിച്ചടിയാകും. ഭക്ഷണത്തിലൂടെ ചില ശാരീരിക അവശതകൾ വന്നുചേരാം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കിട്ടാൻ അവസരമുണ്ടാകും. ക്ഷേത്രദർശനം ഉത്തമ ഫലം നൽകും. കർക്കിടക മാസത്തിൽ ഏത് മത്സരത്തിലും ഫലം അനുകൂലമാകുന്ന സമയമായതിനാൽ മാറി നിൽക്കാതിരിക്കുക. വിദ്യാർത്ഥികൾക്കും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ സാധ്യമാകും. ഇഷ്ടവിഷയങ്ങൾക്ക് ആഗ്രഹിച്ച കലാലയങ്ങളിൽ ചേരാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ മുടക്കിയ പണം ഇരട്ടിയായി ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഗൃഹത്തിൽ വാസ്തുപൂജകളോ മറ്റു തരത്തിലുള്ള പൂജകളോ കൂടാതെ മംഗളകർമ്മങ്ങളും ബന്ധുക്കളുടെ ഒത്തുചേരലും നടക്കും. കോടതിയിൽ നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. പൂർവികരെ സ്മരിക്കുക. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.